അള്ളാഹുവിലേക്ക് ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും നല്ല മനസ്സോടെ കൈകൾ ഉയർത്താൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ അവിടെയാ നമുക്ക് വിജയിക്കാനുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ കണ്ണ് നിറയാ അള്ളാഹിനോട് പറയാ, അല്ലേ? അള്ളാഹിനോട് പറയാ, അള്ളാഹിനോട് പറഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം, ഇല്ലേ? അതുകൊണ്ടാണ് അവിടെ ഒരു പെൺകുട്ടിയുടെ കഥയറിയാം, ഒരു പെൺകുട്ടിയുടെ കഥ പറഞ്ഞു തരാം. അള്ളാഹുവേ, വേദനപ്പെട്ടുകൊണ്ടൊരു പെൺകുട്ടി കടന്നുപോയി. ആ നാട്ടിൽ, യമൻ നാട്ടിൽ ഏറ്റവും നല്ല ആലിമായ ഒരു മനുഷ്യനുണ്ട്, നല്ല ഇബാദത്തുള്ള അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നൊരു മനുഷ്യനുണ്ട്. ആ നാട്ടിലുള്ള മന്ത്രിയുടെ മകൾക്കൊരാഗ്രഹം ആ പ്രിയപ്പെട്ട ആലിമിനെ വിവാഹം കഴിക്കണമെന്ന്. വേണമെങ്കിൽ ചെന്ന് പറയാമായിരുന്നു, അള്ളാഹുവേ വഴിയോരത്ത് തടഞ്ഞു നിർത്താമായിരുന്നു. എപ്പോഴും വീടിന്റെ മുറ്റത്തുകൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വിളിച്ചാ പോലും ഒന്ന് വന്നിരുന്നിട്ട് പോകുന്നയല്ലാതെ ഒരു മനുഷ്യനോടും വർത്തമാനം പറയില്ല, ഒരു മനുഷ്യനോടും മിണ്ടില്ല. അങ്ങനത്തെ ഒരു ആലിമായ സൂഫിയായ യമനിലുള്ള ചെറുപ്പക്കാരൻ നടക്കുന്നത് കാണുമ്പോ ആ നാട്ടിലുള്ള മന്ത്രിയുടെ മകളെന്ന് പറഞ്ഞാൽ ആരും ഒന്ന് കൊതിച്ചുപോയൊരു പെണ്ണാണ്. എല്ലാവരും മന്ത്രിയോട് ചോദിച്ചതാ, ഇവളെ എനിക്ക് വിവാഹം കഴിപ്പിക്കുമോ? ആലിമായ മനുഷ്യനെ അറിയുമോ? അദ്ദേഹം പാവപ്പെട്ടവനാണ്, ദരിദ്രനാണ്, അന്നന്ന് കിട്ടുന്നത് ആരെങ്കിലും കൊടുക്കുന്നത് കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്നതാ. ഈ പെണ്ണവിടെന്ന് ചെന്നുകൊണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല, നിന്നെ എനിക്ക് വല്ലാതെ പെരുത്തിഷ്ടമാ, നീയില്ലാതെ ജീവിക്കില്ല എന്ന് പറഞ്ഞില്ല. പിന്നീട് അവിടെ നിന്ന് ചെയ്ത് എന്തെന്നറിയോ? പ്രിയപ്പെട്ട ഉപ്പാന്റെ അരികത്ത് വന്ന് പറഞ്ഞു, ഉപ്പാ, ആ കാണുന്ന നമ്മുടെ വീടിന്റെ പരിസരത്ത് കൂടെ നടന്നു പോന്ന ആലിമായ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം സൂഫിയാണല്ലോ, അദ്ദേഹത്തിന് വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമാണ്, നല്ല യുവകോമളനാണ്. ബാപ്പയാകുന്ന മന്ത്രിയായ ബാപ്പ പറഞ്ഞു, ഇല്ല മോളെ, എന്റെ മകൾക്ക് പറ്റിയ ഒരാലോചനയല്ല, അവൻ പാവമാണ്, പാവപ്പെട്ടവരാണ്, ആലിമാണ്, ശരിയാ, പക്ഷേ എന്റെ മകളെ ഞാൻ അവനിക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്താ എന്നെ ആളുകളെ പുച്ഛിക്കുമല്ലോ, ബാപ്പാനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ബാപ്പയെ ധിക്കരിക്കാൻ പറ്റുമോ? അവിടെ നിന്ന് മകള് നിറകണ്ണുകളോടെ കടന്നു പോവുകയാണ്. പടച്ചവനെ, പാതിരാത്രിയിൽ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ നിസ്കാരപ്പായയില് നിസ്കാരത്തിന്റെ മുസല്ലായിലിരുന്ന് അവിടെ നിന്ന് കരഞ്ഞു കലങ്ങിയിട്ടാ പെണ്ണ് ദുആ ചെയ്തു, അല്ലാ, ഞാനെന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞ് ബാപ്പ സമ്മതിക്കുന്നില്ല. പടച്ചോനെ, നിന്റെ മുമ്പിലാണ് എനിക്ക് അഭയമുള്ളത്, നിന്നെ പേടിച്ചിട്ടാ ഞാൻ ഇറങ്ങിപ്പോകാത്തത്, നിന്നെ പേടിച്ചിട്ടാണ് ഇറങ്ങിപ്പോകാത്തത്. അല്ലാ അല്ലാ, അല്ലാഹുവേ, അല്ലാഹുവേ, എനിക്ക് നിന്നെ പേടിയാ, അതുകൊണ്ടാണ് ഞാൻ ആ ആലിമിന്റെ പിന്നാലെ പോയിട്ട് ശല്യം ചെയ്യാത്തത് എന്ന് പറഞ്ഞ് നിറകണ്ണുകളോട് അവിടെ നിന്ന് ദുആ ചെയ്തു. എന്റെ കവിൾത്തടങ്ങളിലൂടെ ഇറ്റി വീഴുന്ന കണ്ണുനീര് കണ്ടോ റബ്ബേ, നിന്നെ ഭയപ്പെട്ടത് കൊണ്ടാ ഞാൻ എവിടേക്കും ഇറങ്ങാത്തത്. അതുകൊണ്ട് അല്ലാ, ആലിമായ സൂഫിയായ ആ മനുഷ്യനെ എനിക്ക് വിവാഹം കഴിക്കണമെന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പാടെ മനസ്സിനൊരു മാറ്റം കൊടുക്കുമോ റബ്ബേ, നിന്നെ പേടിച്ചുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്, എന്റെ ഈമാൻ നഷ്ടപ്പെടുത്തല്ല റബ്ബേ എന്ന് പറഞ്ഞ് നിറകണ്ണുകളോട് ആ പെൺകുട്ടി ദുആ ചെയ്തു. സുബഹി നിസ്കാരം കഴിഞ്ഞ് ബാപ്പ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, നിനക്ക് ഞാൻ ഒരാലോചന കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്കാളെ ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, എന്നാൽ എന്റെ ബാപ്പ ഞാൻ പറഞ്ഞ ആഗ്രഹം സാധിപ്പിക്കുമോ? ബാപ്പ പറഞ്ഞു, മോളെ, എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ നിനക്കൊരാളെ കാണിച്ചു തരാ, ആ ആളെ നീ ഇഷ്ടപ്പെട്ടാൽ നിനക്ക് ഇൻഷാ അല്ലാ ഞാൻ വിവാഹം കഴിപ്പിച്ചു തരാ. മനസ്സിൽ ആ മനസ്സോടെ കടന്നു വന്നു, ബാപ്പ വിളിച്ചതല്ലേ എന്ന് പറഞ്ഞ് കടന്നു വന്നു. അങ്ങനെ കടന്നു വന്നുകൊണ്ട് നോക്കുമ്പോഴജബാ, തന്റെ പൊന്നുമോള് വിചാരിച്ചതുപോലെ ആലിമായ മനുഷ്യൻ ചായ കുടിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. ഈ കാണുന്ന മനുഷ്യനെ ഞാൻ കിടന്നിറങ്ങിയപ്പോ മനസ്സ് വല്ലാതെ എനിക്ക് സ്കിനാവിൽ കണ്ട മനുഷ്യൻ, ഇദ്ദേഹത്തിന് വിവാഹം ഞാൻ കഴിപ്പിക്കാൻ പോവാ. ഉടൻ തന്നെ പെണ്ണ് പറഞ്ഞ്, ഇപ്പൊ വരാൻ ബാപ്പാ. ഓടിപ്പോയി അല്ലാഹു സുജൂദിൽ വീണ് പൊട്ടിക്കരഞ്ഞല്ല, നിന്നെ ഭയപ്പെട്ടതിന് പകരം, നിന്നെ പേടിച്ചതിന് പകരം, ഞാൻ പിന്നാലെ പരക്കം പായാത്തതിന് പകരം അല്ലാഹുവേ, നീ ഇന്നെനിക്കതിനുള്ള വഴി തന്നല്ലോ റബ്ബേ, നീ ഇന്നെനിക്കതിനുള്ള സന്തോഷം തന്നല്ല അല്ലാ. വലക്കൽ ഹംദു യാ അല്ലാ, വലക ശുക്രു യാ അല്ലാ. പടച്ചോനെ, ഞാനതിന്റെ പിന്നാലൊന്നും പോകാത്തത്, ഞാനതിന്റെ പിന്നാലെ പരക്കം പായാത്തത് നിന്നെ പേടിച്ചിട്ടാണ്, നിന്നെ പേടിച്ചിട്ടാണ് പടച്ചോനെ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടല്ലാ നീ എന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം. നല്ല മംഗളമായി മംഗല്യ പന്തൽ ഒരുങ്ങിയാരാജൻ വീട്ടില് പുന്നാര പൂമോളെ പുതുമാരിയായ ചേലില അലിമായുള്ളൊരു സൂഫിയായ മനുഷ്യന് അവിടത്തെ പാതിയായി ഏറ്റിടുന്നു കുളിരില അലതല്ലും സ്നേഹത്താൽ പെട്ടുപോയി ആറബില അൽഹംദുലില്ലാന്ന് ചൊല്ലിയ നേരം പാരില. അള്ളാഹിനെ സ്തുതിച്ച് ഭയപ്പെട്ടപ്പോ അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തു. അള്ളാഹുവിനെ പേടിച്ചപ്പോ അള്ളാഹു ആ പൊന്നുമകളുടെ ആഗ്രഹങ്ങളെ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുത്തു. ഇന്നെത്രയോ മക്കളാണ് പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും 16ഉം 17ഉം 18ഉം കൊല്ലം നോക്കിയ ആ പ്രിയപ്പെട്ട ഉമ്മയെ ബാപ്പയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നത്. ഈ ചരിത്രം നിങ്ങളുടെ മക്കൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കണം. അവരുടെ ആഗ്രഹങ്ങൾ അവർ അള്ളാഹിനോട് പറയട്ടെ. അള്ളാഹു അത് ഖൈറാണെങ്കിൽ എടുപ്പിക്കും, അള്ളാഹു തിന്മയാണെങ്കിൽ പടച്ചു തമ്പുരാൻ അതിനെ മാറ്റിക്കളയും. നമ്മൾ നല്ലവരായി മാറുമ്പോ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരായിട്ട് മാറുമ്പോഴാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞത്, അള്ളാഹുവിനെ ഭയപ്പാടുണ്ട്, പക്ഷേ നിങ്ങളുടെ കൽബിൽ ആഗ്രഹമുണ്ട്. ആ ഭയപ്പാട് വെച്ചുകൊണ്ട് കൽബിൽ ആഗ്രഹം നടത്താൻ നിങ്ങൾ പോയില്ല. പക്ഷേ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങളെ പടച്ചു തമ്പുരാൻ എളുപ്പമാക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിന് എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും, ഏതെല്ലാം കാര്യങ്ങളിലൂടെ സങ്കടപ്പെടുന്ന അവസ്ഥകൾ വന്നാലും അല്പമെങ്കിലും അവന്റെ കൽബിൽ ഈമാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവൻ ഒന്നിനെയും ഭയപ്പെടേണ്ടുന്ന ഒരാവശ്യമില്ല. ദുനിയാവിന്റെ പുറത്ത് സങ്കടപ്പെടേണ്ടുന്ന ഒരാവശ്യവുമില്ല. ഏതൊരു കാര്യത്തിനും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയുണ്ട്. അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സുകളോട്, കണ്ണുനീരോട്, സങ്കടത്തോടുകൂടി ഏതൊരു മനുഷ്യൻ ദുആ ചെയ്യുന്നോ അവന്റെ ദുആക്ക് അള്ളാഹു തആല ഉത്തരം കൊടുക്കുമെന്നാണ്. അത് വേണ്ടുന്ന കോലത്തിൽ കടന്നു വരുമ്പോഴാണ് അവൻ വിജയിക്കുക എന്നുള്ളത്. ഇല്ലേ? ദുനിയാവിന്റെ പുറത്ത് അള്ളാഹു തന്ന ആ ഒരു സന്തോഷവും ആ ഒരു സമാധാനവും നമ്മുടെ കൽബിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആര് എന്ത് പറഞ്ഞ് പേടിപ്പിച്ചാലും നമുക്കതിലേക്കൊന്നും ഒരു പേടിയും തോന്നേണ്ടുന്നൊരാവശ്യമില്ല. ആളുകൾ കുത്തിക്കൊല്ലാൻ വരികയാണ്, ആളുകൾ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിലേക്കുള്ള ഭരമേൽപ്പിക്കലും അള്ളാഹുവിലുള്ള ആ ഒരു വിശ്വാസം കൽബിൽ ഒരല്പമുണ്ടെങ്കിൽ ദുനിയാവിൽ ഒരു മനുഷ്യനെയും പേടിക്കേണ്ടുന്നതയോ ഒരാവശ്യവുമില്ല. നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് യാ അള്ളാഹ്, നീ ഞങ്ങളെ കൈവിടരുത്, നീ ഞങ്ങളെ തട്ടിക്കളയരുത്, നീ ഞങ്ങളെ പാഴാക്കരുത്. ആ ഒരു ചിന്തയാണ് മനസ്സിന്റെ ഉള്ളിൽ വേണ്ടുന്നത്. എന്തിനാണ് പ്രിയമുള്ളവർ ഇന്ന് തണുപ്പ് കാലം വരുമ്പോ എല്ലാവരും ചെന്ന് നിന്നുകൊണ്ട് തീ കാച്ചാറുണ്ട് എന്ന് പറഞ്ഞാൽ തീ ഇങ്ങനെ കത്തിച്ചിട്ട് ആ തീയുടെ മുമ്പിൽ പോയി മനുഷ്യന്മാർ നിന്നിട്ട് ഇങ്ങനെ തീ കൊള്ളും. തണുപ്പാണ്, തണുപ്പാണ്. അള്ളാഹുവിലുള്ള ഭയമുണ്ടെങ്കിൽ അതൊരു ചൂടാണ്.
ഖല്ലാഖിനെ നബിക്കെപ്പോഴും ഭയമാണ്, അത് കാരണം ഉള്ളപ്പോഴും ചൂടാണ്. അല്ലാഹുവേ, ഏറ്റവും കൂടുതൽ പടച്ച തമ്പുരാനെ ഭയപ്പെട്ടിരുന്നതാരെന്നറിയുമോ? അഷ്റഫുൽ ഖൽഖ് നബിയുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹുവിനെ വല്ലാതെ പേടിയാണ്. അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയത് അഷ്റഫുൽ ഖൽഖ് റസൂലല്ലാഹ്. എന്തിനേറെ ഒരാൾ ഓടി വന്ന് മുത്തുനബിയോട് പറഞ്ഞു, നബിയേ, ഞാൻ ആകെ നൊമ്പരത്തിലാണ്, എങ്ങനെങ്കിലും ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് എന്റെ ജീവനെന്ന് കളയാൻ തോന്നുകയാ. നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത്, മോനെ, ഇത്തഖുല്ലാ, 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 അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്തേ നബിയേ, നിനക്ക് ജീവിക്കാൻ തോന്നുന്നില്ല, നീ പറഞ്ഞതിന്റെ ആശയം എങ്ങനെങ്കിലും നിനക്ക് മരിക്കണമെന്നാണോ? മോനെ, മരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അതിന് മരണമെന്ന് പറയാൻ പറ്റൂല. അള്ളാഹു തന്ന ജീവനെടുക്കുന്നത് അള്ളാഹുവാണ്, അല്ലാതെ പോയാൽ അത് ചത്തുപോകുന്നുവെന്നേ പറയാൻ കഴിയുള്ളൂ. കലിമ ചൊല്ലിയിട്ട് മരിക്കുന്നെന്ന് പറയാൻ കഴിയില്ല. നീ ഇവിടെ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്. ഇന്ന് ചില ആളുകൾ മറ്റുള്ളവരോട് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ പോവാണ്. ആർക്കാ നഷ്ടപ്പെടുന്നത്? ആർക്കാണില്ലാതെയാവുന്നത്? എന്നാൽ ആ വേദന അനുഭവിച്ചിട്ടുള്ള വേദനയുണ്ടല്ലോ, അതേ വേദന ഇലാ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഖബറിൽ കിടന്നുകൊണ്ട് അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് റബ്ബിന്റെ ശിക്ഷ അവിടെ നിന്ന് വീണ്ടും കടന്നു വരുന്നത്. അതുകൊണ്ട് ഭയപ്പാട് വേണ്ടുന്നത് ആരെയാണ്? അള്ളാഹുവിനെയാണ് ഭയപ്പെടേണ്ടുന്നത്. നമ്മൾ ഭയപ്പെടേണ്ടുന്നത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കടന്നു വരുമ്പോ നമ്മളെല്ലാവരും വിജയിക്കും, അല്ലേ? ഒരാളവിടെ നിന്ന് പ്രവാസ ലോകത്ത് പോവാൻ, ഞാൻ ജയിക്കുമെന്തോ, എന്റെ യാത്ര സന്തോഷമാവുമെന്തോ, മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടുന്നു, ഈമാൻ വേണം. എന്റെ മക്കളിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ അള്ളാഹു നന്നാക്കി തരും. അള്ളാഹുവിലുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ അള്ളാഹു നല്ല കോലത്തിലാക്കി തരും. അതുകൊണ്ടാണ് അവിടെ നിന്ന് നല്ല വിജയം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരുണ്ടോ? അള്ളാഹുവേ, ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ആരെന്നറിയുമോ? അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
രാജന്റെ വിധിയാണെന്നതിന് കാരണമെന്ന ചോദിച്ചു താഹ ഒരു ദിനം ജിബ്രീലേ, ചിരിക്കാത്തതായി കാണുന്നു മീകായിലേ. നരകത്തെ സൃഷ്ടിച്ചതു മുതൽ മീകായിൽ ചിരിക്കാത്തതാണെന്നുത്തരം ജബ്രായീൽ. അവിടുന്ന് ബഹുമാനപ്പെട്ട മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പിന്നെ ചിരിച്ചിട്ടില്ല. എന്താ കാരണം? അള്ളാഹുവിന്റെ നരകത്തെ അള്ളാഹു പടച്ചു. ആ ഒരു പേടി, അതിന്റെ ഭയം. നമ്മൾ ആരാ ഓർക്കുന്നത്? നരകത്തെ പറ്റി ഒരുപാട് വാള് കേട്ടു, നരകത്തിന്റെ അദാബുകളെ പറ്റി പറഞ്ഞു. അതികഠിനമായൊരു ദാഹമാണവർക്കുള്ളത്, തിളക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്, ചൂടേറ്റു മുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ളതോ ഇളകുന്നതാ, ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ, പിന്താര വഴിയത് മുഴുവനും ഒലിക്കുന്നതാ. നരകത്തെ പറ്റി പറഞ്ഞു പേടിപ്പെടുത്തും. ചൂടേറ്റ് മുഖമെല്ലാം ഉടൻ കരിയുന്നതാ, ദാഹിച്ച് ദാഹിച്ച് മനുഷ്യന്മാർ നിലവിളിക്കും, അള്ളാഹുവേ ഒരൽപ്പം വെള്ളം തരണേ, അള്ളാഹ് എനിക്കൊരൽപ്പം വെള്ളം തരണേ. ചൂടേറ്റു മുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തോലിളകുന്നതാ, എനിക്കുള്ള കണ്ണും തോരലില്ല ഇന്നും, സൃഷ്ടിച്ചതാണോ ജഹന്നം അന്നും. ഉമർ ബിൻ ഖത്താബ് എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാദയം മുഖത്തുള്ളതാ. പിടിച്ചു സയ്യിദ് ബിൻ അബ്ബാസ് വിങ്ങി വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയോ വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയുണങ്ങി. മഹാനായ സയ്യിദ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പൊട്ടിയങ്ങ് കരയുകയാണ്. അല്ലാഹുവേ, കരഞ്ഞ് കരഞ്ഞിട്ട് ഒലിഞ്ഞ് തോലുമായി ശിഷ്യൻ സഈദ് ഇബ്നു നുൽബർ കണ്ണിനും വിലപിച്ചു കാഴ്ച കുറഞ്ഞതാണത് രണ്ടിനും. സിദ്ദീഖുൽ അക്ബർ പെരുത്തു കരഞ്ഞതാ, ഓതുന്ന നേരം കരകവിഞ്ഞൊഴുകുന്നതാ.
മഹാരഥന്മാര് മുഴുവനും ഖലീഫമാര് മുഴുവനും സ്വഹാബത്ത് മുഴുവനും കരഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ടു. അവര് വേദനിച്ചുകൊണ്ട് കടന്നു വന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകി. എവിടെയാ നമ്മൾ കരയുന്നത്? എവിടെയാ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നത്? പടച്ച റബ്ബേ, നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. കണ്ണുനീരുന്ന് നമുക്കില്ലല്ലോ. സങ്കടമാണ്, വിഷമമാണ്, ദുഃഖമാണ്. ഏതൊരാവശ്യം വന്നാലും നിറയുന്ന കണ്ണിൽ ഓടെ ചോദിച്ചുള്ളതാ, നിനക്കല്ല തന്നാൽ ഏറ്റവും ലഭിക്കുന്നതാ. പടച്ചറബ്ബേ, സങ്കടമുള്ളവർ, വിഷമമുള്ളവർ, ദുഃഖമുള്ളവർ, പ്രയാസമുള്ളവർ അത് സങ്കടത്തോടെ കരയുന്നതാണ്, വിഷമത്തോടെ കരയുന്നതാണ്, ദുഃഖത്തോടെ കരയുന്നതാണ്. ഇന്നുകൊണ്ട് സങ്കടപ്പെട്ട് കണ്ണു നിറഞ്ഞിട്ടല്ലോ ഞാൻ ഇന്നതുപോലെ തെറ്റു ചെയ്തു റബ്ബേ എന്ന് പറഞ്ഞ് പടച്ച തമ്പുരാനിലേക്കൊന്ന് കരയാൻ പറ്റുമോ? തൗബ ചെയ്യാൻ പറ്റുമോ? അള്ളാഹുവേ, അവിടെ നിന്നൊരു പെണ്ണ് കടന്നു വന്ന് മുത്തു നബിയോട് പറഞ്ഞു, നബിയേ, ഏറ്റവും വലിയ തെറ്റാണ് നബിയേ ഞാൻ ചെയ്തു പോയത്, എനിക്ക് മാപ്പുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മോളെ, ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ പൊരുത്തപ്പെടുന്നത്, അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ പൊറുക്കുന്നത്. അതുകൊണ്ട് നിന്റെ സങ്കടം എന്താണോ, നിന്റെ ദുഃഖം എന്താണോ, നിന്റെ പ്രയാസം എന്താണോ, അത് നിന്റെ റബ്ബിലേക്ക് പറഞ്ഞോ. ഇരു കണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞോ, നിന്റെ കണ്ണുനീര് വരട്ടെ. ഏത് വലിയ പാപമാണെങ്കിലും അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇൻകാന സബദൽ ബഹർ, സമുദ്രത്തിന്റെ തിരമാലയുണ്ടല്ലോ, സമുദ്രത്തിന്റെ പതയുണ്ടല്ലോ, അതിനേക്കാൾ പാപങ്ങളാണെങ്കിൽ പോലും, മനുഷ്യന്മാരത്രയും തെറ്റുകൾ ചെയ്തവരാണെങ്കിൽ പോലും അള്ളാഹുവേ, അവൻ അള്ളാഹുവിലേക്ക് നിറഞ്ഞ കണ്ണുകളോടവൻ തൗബ ചെയ്താൽ അള്ളാഹുവിനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും. ആ തെറ്റു തന്നെ പിന്നെയും ഓർത്ത് കരഞ്ഞ് വിലപിച്ച് ആക്ഷേപിച്ച് കുറ്റം പറഞ്ഞ് നടക്കുന്നതിനേക്കാൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാൻ നമുക്ക് അവസരം കിട്ടിയാൽ, കാരണം എന്താണ്? നാളെ ഞാനാണോ അതല്ല നിങ്ങളാണോ ജീവിച്ചിരിക്കുന്ന എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും കിടക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം, നമ്മുടെ കണ്ണൊന്ന് നിറയണം. അങ്ങനെ ചെയ്യാൻ നമുക്ക് മനസ്സ് വന്നാൽ നിങ്ങളാണ് പടച്ചവനെ ഭയപ്പെട്ടത്. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ ഭയമുള്ളവൻ അവനെപ്പോഴും തൗബ ചെയ്യും, ആ പെണ്ണെപ്പോഴും തൗബ ചെയ്യും. അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ടവര് കടന്നു വരും. അങ്ങനെ കടന്നു വരുന്നവരാരാണോ അവരാണ് വിജയിക്കുന്നത് സ്വഹാബ, അവരാണ് രക്ഷപ്പെടുന്നത് സ്വഹാബ. നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിവിന്റെ പരമാവധി എന്റെ പ്രിയപ്പെട്ട ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നമ്മുടെ പരിപാടി നിങ്ങളുടെ കൂടെ ഉള്ള നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലും മറ്റുള്ള എല്ലാത്തിലും ഒന്ന് എത്തിച്ചു കൊടുത്ത് അവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ ആളുകളാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ നേരിട്ട് നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുവന്ന ഒരാളൊന്നുമല്ല, പക്ഷേ ആരെങ്കിലും ഒരാൾ അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അതിന്റെ പ്രതിഫലം അള്ളാഹു എനിക്കും തരും. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് അള്ളാഹു അതിന്റെ പ്രതിഫലം തരും. അള്ളാഹു തആല തരട്ടെ.